നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഇടയിൽ ഞാനുണ്ട്. വഅബൂബക്കരും വഉമറു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമുണ്ട്, ഉമർ ബിൻ ഖത്താബ് തങ്ങളുമുണ്ട്. വഅബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുമുണ്ട്. ഞങ്ങളെല്ലാവരും കുറച്ച് സഹാബത്തിനിടയിൽ റസൂലുള്ളാഹിക്ക് വലയം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇത് ഉതിയ ബിഖദ്ഹിൻ വഫീഹി ശറാബുൻ, ഒരു തോൽപാത്രം നിറച്ച് കുറച്ച് വെള്ളം കൊണ്ടുവരപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ ബഹുമാനപ്പെട്ട അബൂ ഉബൈദയോട് പറയുകയാണ്, ഖുദ് യാ അബാ ഉബൈദ, അല്ലയോ അബൂ ഉബൈദ എന്നവരെ, നിങ്ങളിത് പിടിക്കണേ, നിങ്ങളാണ് ആദ്യമായി കുടിക്കേണ്ടത്, കാരണം നിങ്ങൾ പ്രായമുള്ളവരാണ്, എന്നേക്കാൾ മുതിർന്നത് നിങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ബിൻ ഖത്താബ് തങ്ങളുണ്ട്, സ്വഹാബത്തിൽ പ്രമുഖരുണ്ട്. അതിൽ പ്രമുഖ വ്യക്തിത്വമായ അബൂ ഉബൈദയോട് പറയുകയാണ്, ഖുദ് യാ അബാ ഉബൈദ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു തയ്യാറാകുന്നില്ല. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു വിറയാർന്ന ചുണ്ടുകളോടുകൂടി അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അന്ത ഹഖു ബി യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഇതുമായി ഏറ്റവും ബന്ധപ്പെട്ടത് തങ്ങളാണ് റസൂലേ, തങ്ങൾ കുടിക്കൂ ഹബീബേ, തങ്ങൾ ഈ പാത്രത്തിലേക്ക് പിടിക്കൂ ഹബീബേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറാകുന്നില്ല. ഖുദ് യാ അബാ ഉബൈദ വശ്റബ് യാ അബാ ഉബൈദ. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് പിടിക്കാൻ പറയുകയാണ്. ഫഅഖദ അബാ ഉബൈദ, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയെ ശിരസാ വഹിച്ചുകൊണ്ട് പാത്രത്തിൽ പിടിക്കുകയാണ്. ഫഖാല ഖബ്ല അൻ യശ്റബ അൻത ഹഖു ബി യാ റസൂലല്ലാഹ്. ചുണ്ടിനോടടിപ്പിക്കുമ്പോഴും ബഹുമാനപ്പെട്ടവർ വിനയത്തിന്റെ ഭാഷയിൽ പറയുന്ന, റസൂലേ, പ്രായം കൊണ്ട് മുതിർന്നവനായിരുന്നാലും ഞാൻ തങ്ങളുടെ ഇൽമിലേക്ക് ചേർത്ത് നോക്കുമ്പോ, തങ്ങളുടെ നൂറാനിയത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോ ഈ അബൂ ഉബൈദ സീറോയാണ്. അതുകൊണ്ട് തങ്ങൾ കുടിക്കൂ റസൂലേ. അള്ളാഹുവിന്റെ റസൂല് തയ്യാറാകുന്നില്ല, തയ്യാറാകുന്നില്ല.
എല്ലാവരും ദാഹിച്ചിരിക്കവേ മുതിർന്നതാകുന്ന ആളുകളെ പരിഗണിക്കുകയാണ് റസൂലുള്ളാഹി. പഠിച്ചു വെക്കണേ സഹോദര, പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ഉമ്മ. ഇന്നത്തെ യുവസമൂഹം പഠിച്ചു വെക്കേണ്ട ഏറ്റവും വലിയ ഹദീസാണിത്. മാതാപിതാക്കൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് മക്കൾ ചിന്തിക്കാറില്ല. വീട്ടിൽ ഒരു കിലോ ഇറച്ചി കൊണ്ടുവന്നാൽ അതിൽ പരിപൂർണമായി മുക്കാൽ ഭാഗവും കഴിക്കാൻ വെമ്പൽ കൊള്ളുന്ന മക്കളെ, ചെറിയ കുട്ടികളോടല്ലേ വിനീതൻ പറയുന്നത്. യുവാക്കളില്ലയോ യുവതികളില്ലയോ, നിങ്ങളുടെ പ്രായം ചെന്ന മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരിക്കെ അവരുടെ അനുവാദമില്ലാതെ ഭക്ഷണത്തിലേക്ക് കൈവക്കരുതേ. അദബിന്റെ ഭാഗമാണ്, അദബിന്റെ ഭാഗമാണ്. അവരുടെ പൊരുത്തം കാംക്ഷിച്ചുകൊണ്ടല്ലാതെ അവർക്ക് മുമ്പേ കഴിക്കാൻ നിങ്ങൾ തുനിയരുതേ. ഈ മുസ്ലിം ഉമ്മത്ത് എത്രയോ അദബുകൾ പഠിക്കേണ്ടുന്നവരാണ്. ഭക്ഷണത്തിൽ നിന്ന് അദബില്ലാതെ പോയി ഈ ഉമ്മത്ത് പഠിക്കേണ്ട വാക്കാണ്, വാക്കാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അബൂ ഉബൈദ, നിങ്ങൾ കുടിക്കണേ, കുടിക്കണേ. ഫൈനൽ ബറക്കത മഅൽ അകാബിരി, ബറക്കത്ത് മുതിർന്നവരോടൊപ്പമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.